Welcome back to ഇത് ഞങ്ങളുടെ ഫാമിലി. അപ്പം ഞാനിപ്പോൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നി ഈ മാസം ഞാനൊരു വീഡിയോ എങ്ങാണ്ടേ ഇട്ടിട്ടുള്ളൂ. പത്ത് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് ഭയങ്കര ത്രോട്ട് ഇൻഫെക്ഷനും ഒക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് സൗണ്ട് ഒന്നും ശരിയല്ലായിരുന്നു. അപ്പം നമ്മുടെ ആമി പിന്നെ ദുബൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ രണ്ട് ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ താഴെയൊക്കെ പോയി ഊഞ്ഞാലാടുകയൊക്കെ ചെയ്ത് അവൾക്ക് ആരൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്, ആരനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ രാവിലെ ആരൻസ് രാവിലെ സ്കൂളിൽ പോയി. അപ്പോൾ ആമിഷു കിടന്ന് ഉറക്കമാണ്. പിന്നെ എണീറ്റപ്പം എന്നോട് ചോദിച്ചു, അമ്മാച്ച എപ്പോഴാണ് വരുന്നത്, സ്കൂളിൽ നിന്ന് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പം വഴിയിലോട്ട് അവൻ വരുന്നത് കാണാമെന്നും പറഞ്ഞ് എന്നെയും കൂട്ടിക്കൊണ്ട് അവിടെ പോയി നിൽക്കുമായിരുന്നു. അങ്ങനെ പുള്ളിക്കാരത്തി സമയം നോക്കി കൗണ്ട് ചെയ്ത് വൺ ടു ഹൺഡ്രഡൊക്കെ കൗണ്ട് ചെയ്ത് നിൽക്കുക. അപ്പോൾ താഴേന്ന് വരുന്ന കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് ഓടി ലിഫ്റ്റിൻ്റെ അവിടെ പോയി നിൽക്കാം, അമ്മച്ചി ഇതേണ്ട പിന്നെ അമ്മാച്ച വരുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ എന്നെയും കൂട്ടിക്കൊണ്ട് ലിഫ്റ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുക. അങ്ങനെ വൈകിട്ട് പാട്ടും ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ആരൺ എക്സാമുണ്ട്, അപ്പോൾ അവൻ പഠിക്കുക. അപ്പോൾ അവൻ പറയുന്നുണ്ട് എൻ്റെ കൂടെ വന്നിരുന്നോ കുഴപ്പമില്ല എന്നും പറഞ്ഞ് അവൻ വിളിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കുറച്ച് നേരം ഇരുന്നേച്ച് അമ്മാച്ചായ്ക്ക് എക്സാം അല്ലേ എന്ന് ചോദിച്ചിട്ട് ഓടി തിരിച്ച് എൻ്റെ അടുത്ത് വരും. അങ്ങനെ ഇവിടെ വന്ന് ഇരിക്കും. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ വെറുതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞത്. അപ്പോൾ ആരനാണേലും പഠിക്കാൻ നിന്നിട്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരും. കൊച്ചിവിടെ എൻ്റെ കൂടെ ഇരിക്കുകയാണല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങി വരും. എന്നാൽ അവൻ അവൻ്റെ കൂടെ പോയിരുന്നോ എന്ന് പറഞ്ഞിട്ട് അവൾ പത്ത് മിനിറ്റ് ഇരുന്നേച്ച് ഓടി വരും, അമ്മാച്ചാ പഠിക്കുക എന്നും പറഞ്ഞ്. അപ്പോൾ ഞാനും ആരനും കൂടെ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വെച്ച് ഞങ്ങൾ രണ്ടുപേരും ആരൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നും കഴിച്ചൊന്നുമില്ല. ഞങ്ങൾ നമ്മുടെ കഞ്ഞിക്കുഴിയിലൊരു ആദാമിൻ്റെ ചായക്കട ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വന്നതാണ്. അപ്പം പിന്നെ അവിടുന്ന് പൊറോട്ടയും തേങ്ങാപ്പാൽ ചിക്കൻ കറിയും കൂടെ വാങ്ങിയതാണ്. ഈ കിഴി പൊറോട്ട പോലെ ഇലക്കകത്തുള്ളത്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു ആ തേങ്ങാപ്പാൽ ചിക്കൻ കറി. അപ്പം ഞാനും ആരനും കൂടെ കുറച്ച് വീട്ടിലോട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഈ മാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാസം ആദ്യം പോയി എല്ലാ സാധനവും എടുക്കുന്നതാണ്. ഈ മാസം അങ്ങനെ പോയേ ഇല്ല. പിന്നെ അപ്പോൾ പിന്നെ ഒരുമിച്ച് പോയെല്ലാം കൂടെ ഞാനും ആരനും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവൻ ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പോൾ ആരൻ ട്യൂഷൻ കഴിഞ്ഞ് വരണം. അപ്പോൾ ഈയിടെ എല്ലാം അവന് എക്സാമും പിന്നെ എല്ലാ ദിവസവും ഉണ്ട് അവരുടെ ഓരോ പ്രോജക്റ്റ്, സ്പൈറൽ ബൈൻഡിങ്ങിന് പോകണം. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ അവന് സ്പൈറൽ ബൈൻഡ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സാധനം മേടിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞ് എന്താണേലും വേണ്ടുകയില്ല മമ്മ, ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് ഞാൻ വരാം, ഓട്ടോയിൽ വരാം, അപ്പോൾ പിന്നെ അതിൽ പോയി നമുക്ക് സാധനം എല്ലാം മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണ് ഞാനപ്പോൾ. ഒരുമിച്ച് സാധനം എടുത്തില്ലെങ്കിൽ പിന്നെ ഓരോന്നോരോന്ന് കാണത്തില്ല. പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആരെക്കൊണ്ടെങ്കിലുമൊക്കെ മേടിപ്പിക്കുകയോ അല്ലെങ്കിൽ ആരൻ ഇതുപോലെ വരുമ്പം ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ ഞാൻ അവനോട് പറയും. അപ്പോൾ അവൻ മോറിൽ നിന്നാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ളതൊക്കെ മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനായിരിക്കും എന്തെങ്കിലും ഒരു സാധനം ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് സാധനം എല്ലാം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, എല്ലാം കാണുമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞാൽ ഇന്ന് എന്ത് വന്നാലും വേണ്ടുകയില്ല മമ്മ, നമുക്ക് പോകാം, സാധനം എല്ലാം എടുക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ആ നിന്ന സമയം കുറച്ച് തുണി കഴുകിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മടക്കിയെടുക്കുകയാണ്.
അപ്പം ഞാൻ ഇന്നലെ മുതൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാര്യം എനിക്കിങ്ങനെ ഒന്ന് ഷെയർ ചെയ്യണം, വീഡിയോയിൽ ഷെയർ ചെയ്യണം. ഞാനിപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇടുകയാണ്. പതിനഞ്ച് ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട്. ഈ മാസം ഒറ്റ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ, ഞാൻ ഇട്ടിട്ടില്ല. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഹസ്ബൻഡ് അനിയൻ വൈകുന്നേരം വിളിച്ചേച്ച് പറഞ്ഞു, ഞങ്ങളുടെ ഒരു ഹസ്ബൻഡിലേക്ക് ഒരു കസിനുണ്ട്, പുള്ളി മരിച്ചുപോയി, പെട്ടെന്ന് മരിച്ചത്. പുള്ളി ഇടയ്ക്കൊന്ന് പാരലൈസായി, പിന്നെ പുള്ളി ഓക്കെ ആയതൊക്കെയാണ്. അപ്പോൾ പുള്ളി മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ദുബൈയിൽ മോച്ചു ഊട്ടാൻ എൻ്റെ മൂത്ത മോള് കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് ദുബൈയിൽ നമുക്ക് നല്ലപോലെ അതുപോലെ നല്ലപോലെ അറിയാം. നമ്മുടെ വീട്ടിൽ എന്നാ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും വരും. തന്നെയല്ല ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കിനും ഡാഡി ഒത്തിരി നേരം ഡാഡിക്ക് അങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം പുള്ളിയൊക്കെ കാണും ഡ്രൈവ് ചെയ്യാനും, പിന്നെ ഡാഡിയുടെ അനിയൻ കാണും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആയിരിക്കും എവിടെയെങ്കിലുമൊക്കെ പോണേ, ദൂരെ അലൈനോ അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ പോകണം. അപ്പോൾ ഈ മോച്ചു കുറച്ച് നേരമൊക്കെ പ്രാമയിലിരിക്കും, പിന്നെ ഇരിക്കത്തില്ല. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പ്രാമ ഇരുന്ന് കഴിഞ്ഞ് പിന്നെ മോച്ചു കയറത്തില്ല. പിന്നെ പ്രാമുന്താനും ഒരാൾ വേണം. ഈ പുള്ളി എപ്പോഴും പറയും ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് എപ്പോഴും ഒത്തിരി ഇവളെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്നിടത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ പിന്നെ നമ്മൾ ദുബൈയിൽ നിന്ന് പോന്നു, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഡാഡി മരിച്ചു. അതിനൊക്കെ ശേഷം നമുക്ക് അവരുടെ ഒന്നും ഒന്നും അറിയത്തില്ല. അവരൊക്കെ ദുബൈയിലായിരുന്നുകൊണ്ട് പിന്നെ എന്താ എന്നാന്നൊന്നും ഒരു വിവരമില്ല അവരെക്കുറിച്ച്. അങ്ങനെ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ഇതേപോലെ ഡാഡിയുടെ അനിയൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ നമ്പർ മേടിച്ചിട്ട് ഇതുപോലെ വിളിച്ചു, പിള്ളേരെ എല്ലാവരുടെയും വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അന്നേരം പുള്ളിയും ഇതേപോലെ സുഖമില്ല, എന്തോ പാരലൈസ് ആവുകയും കണ്ട് ചെയ്ത് സുഖമില്ലാതിരിക്കുമായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി പുള്ളി, പതുക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ, ക്രിസ്മസോ പിന്നെ എന്താണ് ഓണമോ വിഷുവോ അല്ലെങ്കിൽ പെരുന്നാളോ ഒക്കെ വരുമ്പോഴത്തേക്കിനും നമുക്കൊന്നൊരു വിഷ് ചെയ്യും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഗുഡ് മോർണിംഗും ഒക്കെ വരുമായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നിനും ഞാൻ റിപ്ലൈ കൊടുക്കത്തില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഞാനങ്ങനെ അതെനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഗുഡ് മോർണിംഗിന് തിരിച്ചെല്ലാവർക്കും ഗുഡ് മോർണിംഗ് കൊടുക്കുക, അതൊക്കെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഒരു രണ്ട് ഗ്രൂപ്പ്, ഞാനും പിള്ളേരും കൂടെ ഉള്ള ഒരു ഗ്രൂപ്പുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പിള്ളേർക്ക് രാവിലെ ബൈബിളിലെ എന്തെങ്കിലും പ്രെയർ അയച്ചു കൊടുക്കും. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ രണ്ട് മൂന്ന് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ അകത്ത് ഗുഡ് മോർണിംഗ് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് തിരിച്ചൊരു ഗ്രൂപ്പല്ലേ, അതിൻ്റെ അകത്തൊരു ഗുഡ് മോർണിംഗ് ഇടും, അത്രയേ ഉള്ളൂ ഞാൻ. അല്ല പ്രത്യേകിച്ച് ഇങ്ങനെ പേഴ്സണലായിട്ട് ആർക്കും ഞാൻ ഗുഡ് മോർണിംഗ് ഒന്നും കൊടുക്കത്തേ ഇല്ല. അന്നേരം ഈ പുള്ളിയുടെ വരുമ്പോൾ ഞാൻ കാണും, ഞാൻ തിരിച്ച് വിഷ് ചെയ്യാറില്ല. അപ്പം അങ്ങനെ ഇരുന്നു. ഓണത്തിന് വരെ എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും എനിക്ക് കുറേ ഗുഡ് മോർണിംഗ് ഒക്കെ വന്ന് ഞാൻ കാണും, നോക്കും, പക്ഷെ ഞാൻ തിരിച്ച് വിഷ് ചെയ്യാറില്ല, എല്ലാം ഞാൻ കാണാറുണ്ട്. അങ്ങനെ ഇന്നലെ ഇപ്പോൾ ഡാഡിയുടെ അനിയൻ വൈകിട്ട് വിളിച്ചു പറഞ്ഞു പുള്ളി ഇങ്ങനെ പെട്ടെന്ന് മരിച്ചു എന്നിങ്ങനെ പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പെട്ടെന്ന് മരിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ വേഗം പുള്ളിയുടെ ഈ ചാറ്റാണ് എടുക്കുന്നത്. വേഗം ഞാൻ എടുത്തിട്ട് ഞാൻ നോക്കി, പുള്ളി എന്നാ ഗുഡ് മോർണിംഗ് ലാസ്റ്റ് തന്നേന്ന് നോക്കിയപ്പോഴത്തേക്കിനും എനിക്ക് തോന്നുന്നൊരു ഒരു മൂന്നാഴ്ച മുമ്പെങ്ങാണ്ട് എനിക്ക് ഗുഡ് മോർണിംഗ് വന്നിട്ടുണ്ട്, പിന്നെ ഇല്ല. അപ്പം എന്തുകൊണ്ടാണ് പിന്നെ പുള്ളി ചെയ്താലും നമ്മൾ ഈ ഗുഡ് മോർണിംഗ് നമ്മൾ പിന്നെ ആഗ്രഹിക്കുന്നുമില്ല, നമ്മൾ തിരിച്ചു കൊടുക്കാനും ആഗ്രഹിക്കാത്ത നമ്മൾ പിന്നെ ഗുഡ് മോർണിംഗ് വരാഞ്ഞുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. എന്താ വരാഞ്ഞെന്നൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. കുറച്ചായിട്ട് പുള്ളിക്ക് എന്തോ സുഖമില്ലാതെ പിന്നെ കിടപ്പായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അങ്ങനെ ഇന്നലെ പെട്ടെന്ന് മരിച്ചത്. ഞാൻ പെട്ടെന്ന് ഇതെടുത്ത് നോക്കി, പെട്ടെന്ന് ഞാൻ ഈ നോക്കിയത് ഇതാണ്, ലാസ്റ്റ് എന്നാണ് നമുക്ക് ഗുഡ് മോർണിംഗ് വന്നേന്നുള്ളത്. അന്നേരം ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ മിക്ക ദിവസം വരുമ്പോൾ ചിലപ്പോൾ മൂന്ന് ദിവസത്തേക്ക് കൂടുമ്പോഴായിരിക്കും ഞാൻ നോക്കുന്നത് എന്താ ഗുഡ് മോർണിംഗ് എന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് നോക്കുക, അങ്ങനെ പോകും. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, നമുക്ക് നമ്മളെ ഓരോരുത്തർ ഓർക്കുമ്പം അല്ലേ, ജസ്റ്റ് നമ്മളെ ഒന്ന് ഓർക്കുമ്പോൾ ആണ് ആയിരിക്കും നമുക്ക് വേണ്ടിയിട്ടൊരു ഗുഡ് മോർണിംഗ് കുറേ പേർക്ക് ഇടുന്ന കൂട്ടത്തിൽ മേ ബി ഇടുന്നതായിരിക്കാം. എങ്കിലും ഞാൻ പറയാം, അതുപോലെ എൻ്റെ ബ്രദർ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ഇടും, ഞാൻ തിരിച്ചു കൊടുക്കാറില്ല. പക്ഷേ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് വരും, എന്താണേലും അയച്ചോണ്ടേ ഇരിക്കുക. അച്ചാച്ചൻ അങ്ങനെയാണ്, അച്ചാച്ചൻ ആരയച്ചില്ലേലും എനിക്ക് തോന്നുന്നു തിരിച്ച് വിഷ് ചെയ്തില്ലേലും അച്ചാച്ചൻ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അയക്കും. അതെനിക്കും പിള്ളേർക്കും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പക്ഷെ അവരൊക്കെ തിരിച്ചയക്കും, ഞാൻ അതിനൊരു മടിച്ചിയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടാറേ ഇല്ല. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് ഞാൻ ഈ ചാറ്റ് എടുത്ത് നോക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് കണ്ടപ്പോൾ വിഷമം തോന്നി. ദൈവമേ, ആ ഒരു വ്യക്തി കുറേ നാളുകളായിട്ട് എനിക്കിങ്ങനെ ലാസ്റ്റ് വിഷു അല്ല ഓണം വിഷ് ചെയ്തിട്ടുണ്ട് ഒക്കെ ആയിട്ടും തിരിച്ച് ഒരു പ്രാവശ്യം പോലും ഒന്ന് വിഷ് ചെയ്യുകയോ ഒരു ഗുഡ് മോർണിംഗ് കൊടുക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. അപ്പം നമ്മളെ ഓർത്ത ഒരു വ്യക്തി നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ തന്നു, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴോ പിള്ളേർ മോച്ചൂട്ടിനൊക്കെ സുഖമായിട്ടിരിക്കുന്നോ, പിള്ളേർ സുഖമായിട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ എല്ലാവരും സുഖമായിരിക്കുന്നു. എങ്ങാണ്ട് എപ്പോഴോ ഞാൻ എപ്പോഴെങ്കിലും അല്ല, ഒരു മൂന്നാലഞ്ച് മാസം മുമ്പ് മാത്രം ഒരു റിപ്ലൈ എങ്ങാണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഇതിനൊന്നും ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കത്തില്ല. അപ്പോൾ ഇന്നലെ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വിഷമമായി. നമ്മൾ ഒരിക്കൽ പോലും ആ ഒരു ഗുഡ് മോർണിംഗിന് നമ്മളൊരു വില കൊടുത്തില്ല. കിട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും നമുക്കതൊരു നിസ്സാരമായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഇന്നലെ അതെല്ലാം നോക്കി ബാക്കിലോട്ടുള്ള ഗുഡ് മോർണിംഗുകളൊക്കെ നമ്മൾ ഒരു നിസ്സാരമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് വായിച്ച് പോകത്തേ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഓരോന്നും എടുത്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു വിഷമം തോന്നി. അയ്യോ എൻ്റെ ദൈവമേ, എല്ലാത്തിനകത്തും ഓരോ പ്രയേഴ്സും എല്ലാമാണ്, പ്രെയറുണ്ട് ഒത്തിരി അങ്ങനെ ഓരോ ഇത്. അപ്പോൾ കണ്ടപ്പോൾ സത്യത്തിൽ വിഷമം തോന്നി, അയ്യോ നമ്മളതൊട്ടും വില കൊടുത്തില്ല അതിന്. അപ്പം പിന്നെ ഞാൻ ആ മെസ്സേജ് മുഴുവൻ എല്ലാം വിഷ് ചെയ്തിരുന്ന അതെല്ലാം ഗുഡ് മോർണിംഗ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ ആ ചാറ്റേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, നമുക്ക് അത് ഒരാൾ തരും, ഗുഡ് മോർണിംഗ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളെ വിഷ് ചെയ്യാതെ നമ്മളെ അന്വേഷിക്കുക തരുമ്പം നമുക്കതൊരു വിലയായിട്ട് തോന്നത്തില്ല. പക്ഷെ ഇന്നലെ മുഴുവൻ എനിക്കൊരു വിഷമം. ഞാൻ പിള്ളേരോടും പറഞ്ഞു, നിങ്ങളെ ഒക്കെ എപ്പോഴും അന്വേഷിക്കുമായിരുന്നു, പിന്നെ ഇതുപോലെ വിഷ് ചെയ്യുമായിരുന്നു, ഗുഡ് മോർണിംഗ് വരുമായിരുന്നു. പക്ഷെ ഞാൻ ഒന്നിനും റിപ്ലൈ കൊടുക്കുകയില്ല, ഒന്നുമില്ലായിരുന്നു. എങ്കിലും കുറച്ച് നാൾ മുമ്പ് വരെ ഇതെല്ലാം വന്നുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് പുള്ളി മരിച്ചു എന്ന് പറയുമ്പോൾ മോളെന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ ആ അങ്കിള് മരിച്ചു കേട്ടോ, പാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ അങ്കിള് മരിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചു. കാരണം അവളെ ഒത്തിരി എടുത്തോണ്ട് നടന്നാ എന്ന് പറഞ്ഞു. അവൾക്ക് ഓർമ്മയുണ്ട്, ബാലുവിനൊട്ടും ഓർമ്മയില്ല. അപ്പം അങ്ങനെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമം. അപ്പം നമ്മൾ എപ്പോഴും നമുക്ക് വേണ്ടാത്ത റിലേഷനുകൾക്ക് ഗുഡ് മോർണിംഗ് കൊടുക്കണമെന്നോ തിരിച്ചവർക്ക് മെസ്സേജ് കൊടുക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നമുക്കൊരു പ്രശ്നങ്ങളുമില്ലാതെ നല്ല ഒരു ഒരു റിലേഷനാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും, ഇതിപ്പോൾ എൻ്റെ കസ് ഹസ്ബൻഡിൻ്റെ കസിനാണ്, ഒരു കുഴപ്പമില്ല തിരിച്ചിത് ചെയ്യുന്നത്. എന്തോ അത് മടിയായിരുന്നു എനിക്ക് അങ്ങനെ കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ആർക്കും തന്നെ കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അകത്തോട്ട് രാവിലെ ഒരു ഗുഡ് മോർണിംഗ് ഇടും. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുന്ന റീൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അയക്കുമെന്നല്ലാതെ ഇങ്ങനെ കൂടുതൽ അങ്ങനെ ഒരു മെസ്സേജ് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അതിൻ്റെ അകത്തൊക്കെ വോയിസ് മെസ്സേജ് അങ്ങനെ ഇടും, എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ടൈപ്പ് ചെയ്യാറ് പോലും ഇല്ല. അപ്പം ഇന്നലെ ശരിക്കും പറഞ്ഞാൽ എനിക്കതെല്ലാം ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് വിഷമം വന്നു. ഞാൻ വൈകിട്ട് കിടന്നപ്പോഴും ഞാൻ ദൈവമേ ആ പുള്ളി ഈ ലോകത്തൊന്ന് പോയല്ലോ, നമുക്ക് ആ ഒരു ഗുഡ് മോർണിംഗ് ആണെങ്കിലും കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ അതിനൊരു വിലയുണ്ടായില്ല. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ആളാണ്, നമുക്ക് നല്ലൊരു എപ്പോഴും നമ്മളോട് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ നമുക്കൊരു ഗുഡ് മോർണിംഗ് ഒക്കെ വരുന്ന സത്യത്തിൽ നമ്മൾ അവഗണിച്ച് കളയരുത്. നമ്മൾ തിരിച്ച് നമ്മൾ അതിനൊരു റിപ്ലൈ കൊടുക്കുക. പറ്റുമ്പോൾ എപ്പോഴും കൊടുക്കണ്ട, നമുക്ക് പറ്റുമ്പോൾ ആണെങ്കിലും ഒരു തിരിച്ചൊരു ഗുഡ് മോർണിംഗ് കൊടുക്കുകയോ അല്ലെങ്കിൽ നല്ല ദിവസങ്ങൾ അവരെ ഒന്ന് വിഷ് ചെയ്യുമ്പോൾ, എന്നെ നല്ല ദിവസങ്ങൾ വിഷ് ചെയ്തിട്ട് പോലും ഓണം വിഷ് ചെയ്തിട്ട് പോലും ഞാൻ തിരിച്ച് വിഷ് ചെയ്തിട്ടില്ല. ഞാൻ എടുത്ത് നോക്കിയോ അതിനും പോലും ഞാൻ തിരിച്ച് വിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും തിരിച്ച് വിഷ് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ നമുക്കതൊരു വിഷമമാണ്. എനിക്കതൊരു ഭയങ്കര ഒരു ഇന്നലത്തെ ദിവസം അതൊരു വലിയ വിഷമമായിരുന്നു. ഞാൻ പിള്ളേരോട് വൈകിട്ട് പിള്ളേർ വിളിച്ചപ്പോഴും പറഞ്ഞു, എൻ്റെ മോളെ ഞാൻ ഒരിക്കൽ പോലും ഞാൻ തിരിച്ചൊന്ന് വിഷ് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല, ഒരു ഗുഡ് മോർണിംഗ് പോലും കൊടുത്തിട്ടുമില്ല. പക്ഷെ എനിക്ക് കേട്ടപ്പോൾ ഒരു വിഷമമായി. കാരണം മോളെയൊക്കെ അതുപോലെ ഒത്തിരി എടുത്തോണ്ട് നടന്ന. അപ്പം അച്ചാച്ചനൊക്കെ അറിയാം, അച്ചാച്ചനെയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ പുള്ളി മരിച്ചു പോയത്. കേൾക്കുമ്പം വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം അതുപോലെ നല്ലൊരു ആളായിരുന്നു അങ്ങനെ. അപ്പം മനുഷ്യൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണ് എല്ലാം നിസ്സാരം നമ്മൾ വിചാരിക്കും. പക്ഷെങ്കിലും നമ്മൾ ആ ഒരു ആളങ്ങനെ പോയപ്പോഴത്തേക്ക് ഓർത്തു, അയ്യോ ആ പുള്ളി പോയല്ലോ എന്നോർത്തു. നമ്മുടെ ആ ഒരു വാട്സാപ്പ് ഇതിൽ നിന്നേ നമ്മൾ ആ ഒരു വ്യക്തിയെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമല്ലേ? അതൊരു ഭയങ്കര ഒരു വിഷമമായി പോയി എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരിക്കൽ പോലും ഒരു റിപ്ലൈ ഞാൻ കൊടുത്തിട്ടില്ല. അതാണ് എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു വിഷമം. അപ്പം നമ്മൾ വെറുതെ പോലും നമ്മളെ ഒരിക്കൽ ഒരിക്കലെങ്കിലും അന്വേഷിക്കുന്ന ഒരാളെ നമ്മൾ വെറുതെ അവഗണിച്ച് കളയരുത്. നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് പറ്റുമ്പോൾ മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴാണെങ്കിലും ഒരു തിരിച്ചൊരു ഗുഡ് മോർണിംഗ് കൊടുത്താൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും കൂടുതലും നേരം എനിക്ക് തോന്നുന്നു ഫോണിലാണ്. അപ്പം തിരിച്ചൊന്ന് കൊടുക്കാം. അപ്പം ഈ ഒരു കാര്യം ഞാൻ ഇന്നലെ മുതലൊന്ന് ഓർത്ത് അന്നേരം ഞാൻ ഓർത്തൊന്നൊരു വീഡിയോ ചെയ്യണം എന്ന് ഓർത്ത്. അപ്പം നമ്മൾ അവഗണിക്കാതിരിക്കുക. നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ അങ്ങനെയുള്ളവരെ അവഗണിച്ച് കളയരുത്, അവഗണിക്കാതിരിക്കുക. പിന്നെ അവരുടെ ഒരു ഗുഡ് മോർണിംഗിന് തിരിച്ചൊരു ഗുഡ് മോർണിംഗ് ഇട്ടത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പറഞ്ഞതാണ്.
അങ്ങനെ ആരൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ സാധനമൊക്കെ എടുക്കാനായിട്ട് ഇതാ സുലഭയിൽ വന്നതാണ്. അപ്പം അവനും എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര ഹെൽപ്പാണ് ഇങ്ങനെ എല്ലാം മേടിക്കാൻ പോകുമ്പോഴത്തേക്കിന് അവനെല്ലാം നോക്കി എടുക്കും. കുറേ സാധനങ്ങളൊക്കെ അവൻ നോക്കി എടുത്തോളും. അല്ലെ നമ്മൾ തന്നെ ഇങ്ങനെ നടന്നെടുക്കാനായിട്ട് മടിയാണ്. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് തന്നെ പോകൽ അതിലേറെ മടിയാണ്. എന്തിനാണെങ്കിലും ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം എല്ലാത്തിനും ഞാനിങ്ങനെ ആരനെ ആശ്രയിച്ചാണ് പോണത്. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ ഇതാ പിന്നത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം ഒന്ന് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. എല്ലാം വെക്കുന്നിടത്തെല്ലാം നോക്കി നോക്കി എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദുബൈയിലായിരുന്ന സമയം എനിക്കറിയാവുന്ന ഒരു ആൻറ്റി ഉണ്ട് ഇവിടെ, ഒരു ജെസ്സി എന്ന് പറഞ്ഞ ആൻറ്റി. അപ്പോൾ ആൻറ്റി എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞിരുന്നു, ഒരു പുള്ളിക്കാരത്തിക്ക് ഇതുപോലെ ബ്രെയിൻ ട്യൂമറാണ്, പിന്നെ അതിന് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഞാൻ പിള്ളേരെ കൊണ്ട് അന്നേരം ഞാൻ ദുബൈയിലായിരുന്ന സമയം ഇപ്പം കഴിഞ്ഞ മെയ്യിൽ അപ്പോൾ അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ പക്ഷേ ഞാൻ വേറെ ആരോടും ഞാനങ്ങനെ സഹായം ചോദിച്ചിട്ടില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തു. അപ്പം കഴിഞ്ഞ ദിവസം ആൻറ്റി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ പുള്ളിക്കാരത്തിക്ക് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകലൊക്കെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതിനിടയ്ക്ക് പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിന് കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം പുള്ളിക്കാരനും മെഡിക്കൽ കോളേജിൽ I C യുവിലെങ്ങാണ്ടാണ്. അപ്പം ഒത്തിരി ബുദ്ധിമുട്ട് കാണും അവർ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആകെ ഒരു വിഷമമായി. ദൈവമേ എന്ത് ചെയ്യാൻ പറ്റും നമ്മളെ കൊണ്ടെന്ന് വെച്ചിട്ട്, എന്ത് വന്നാലും വേണ്ടുകയില്ല എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോടും ഒക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല സഹായം എല്ലായിടത്തുനിന്നും വന്നു. അപ്പം ഞാൻ ആ പൈസയെല്ലാം ഞാൻ ആ ആൻറ്റിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ ഓർത്ത പുള്ളിക്കാരത്തിയെ ഒന്ന് കാണാം, കാരണം പുള്ളിക്കാരത്തിയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇന്നിപ്പോൾ നാളെ ആൻറ്റിയെ കാണാനായിട്ട് ഞാൻ ആ പുള്ളിക്കാരിയെ കാണാനായിട്ട് ഞാൻ ആ ആൻറ്റിയുടെ കൂടെ പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധനമൊക്കെ മേടിച്ച് എൻ്റെ പണിയൊക്കെ അങ്ങ് തീർത്ത് വെച്ചതാണ്. കാരണം നാളെ പുള്ളിക്കാരത്തിയുടെ ആൻറ്റിയുടെ കൂടെ പോയിട്ട് പുള്ളിക്കാരത്തിയുടെ ബാക്കി വിവരങ്ങളെല്ലാം ഒന്ന് അന്വേഷിച്ച് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഓരോ സഹായങ്ങൾ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വരുന്നവർക്കേ അറിയത്തുള്ളൂ അവരുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളും എന്തൊക്കെയാണെന്ന്. നമ്മളിങ്ങനെ കേൾക്കുമ്പം നമുക്കതൊരു ഇതായിട്ട് തോന്നത്തില്ല. പക്ഷേ ഈ ആൻറ്റി എന്നോടെല്ലാം നല്ല വിശദമായിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം പറയുമായിരുന്നു. പക്ഷേ എനിക്ക് മറ്റുള്ളവരോട് അവർക്ക് വേണ്ടിയിട്ടൊരു ഹെൽപ്പ് ചോദിക്കാനായിട്ട് എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ അപ്പോൾ പിന്നെ നമ്മളെ കൊണ്ട് എന്തുമാത്രം സഹായിക്കാൻ പറ്റും, നമുക്കറിയാമല്ലോ ഒരു ക്യാൻസർ പേഷ്യൻ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അവർക്ക് എന്തുമാത്രം ട്രീറ്റ്മെൻറ്റിന് എന്തുമാത്രം പൈസയാവും എന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട് നമുക്ക് തന്നെ ചെയ്യാനായിട്ട്. അപ്പം ആൻറ്റിയും ഇങ്ങനെ പലരോടും ചോദിച്ചിട്ടൊക്കെ ഒത്തിരി ചെയ്യുമായിരുന്നു. ഞാനങ്ങനെ വേറെ ആരോടും ചോദിച്ചിട്ടില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുമായിരുന്നു പിള്ളേരോട് പറഞ്ഞിട്ടൊക്കെ. അപ്പം ഞാൻ ഓർത്തു എന്ത് വന്നാലും വേണ്ടതല്ല എന്ന് വെച്ചിട്ട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് പറഞ്ഞു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നല്ല ഹെൽപ്പ് കിട്ടി. ഞാൻ ആ പൈസയെല്ലാം ആൻറ്റിയെ ഏൽപ്പിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും പുള്ളിക്കാരത്തിയെ ഒന്ന് കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഇതൊക്കെ ഉള്ളൂ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. കാരണം സുഖമില്ലാതിരിക്കുമ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരെയൊക്കെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറമായിട്ട് നമുക്ക് വേറൊരു കാര്യങ്ങളും ചെയ്യാനില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഉള്ളവർക്ക് എന്തെല്ലാം കൊടുക്കുകയും എടുക്കുകയും ചെയ്തും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിലും ഒക്കെ നല്ലത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഓരോ ചെറിയ സഹായങ്ങൾ ഇങ്ങനെ സുഖമില്ലാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഒരു കാര്യം ഞാൻ പറയുമായിരുന്നു. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലും അങ്ങനത്തെ സഹായങ്ങളൊക്കെ സുഖമില്ലാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു അനുഗ്രഹമായിരിക്കും നമുക്കും. അപ്പം ഈ ഒരു കാര്യം ഞാൻ എല്ലാവർക്കും എല്ലാവരോടും ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. കാരണം എനിക്ക് തനിച്ച് ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നലെ കുറേ ഹെൽപ്പ് കിട്ടി. അത് ഞാനൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്തതാണ്. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇതിൽ ഞാൻ കുറേ കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം കുറേ ദിവസങ്ങൾ കൂടി ഞാൻ വീഡിയോ ഇട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം നമ്മുടെ ആമിയുടെ സിസ്റ്ററിൻ്റെ ബാപ്റ്റീസമായിരുന്നു. അപ്പം അതിൻ്റെ ചെറിയ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ take care and bye bye.